തൃശൂരിലെ മദർ തെരേസ സന്ദർശിച്ചപ്പോൾ മദറിന്റെ പ്രസംഗം തർജമ ചെയ്യാനായിട്ടുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു ഒരു ലക്ഷത്തിൽ കൂടുതൽ ജനങ്ങൾ ഒന്നിച്ചു കൂടിയൊരു മഹാസംഗമമായിരുന്നു അത് മദര പ്രസംഗിക്കുന്നതിനാൽ തൊട്ടുമുൻപതിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു Dear father, my voice is very feeble. Please do give added caution. If you don't understand, please raise your hand. I will repeat so that you can translate. Shabdam, we are ഒരു ലക്ഷം ജനങ്ങള് എന്നോട് പറഞ്ഞു അച്ഛ തർജ്ജമ വേണ്ട അച്ഛന്ന് മാറി നിർമ്മിച്ചാൽ മതി തർജ്ജമ കൂടാതെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു പ്രസംഗം ഒരുപക്ഷെ ഇരുന്നൂറ് സീസണില് അതിൻ്റെ രണ്ടാമത്തെ സീസണിലെ സീസണിൻ്റെ മകാസംഗമത്തില് ഞാൻ സംബന്ധിക്കുമ്പോഴും എനിക്കേതും എന്നോട് പറയാനുള്ള ഏക സന്ദേശം ഈ സംഗമം വാക്കുകൾ കൊണ്ട് പിരിപ്പിക്കാൻ പാടില്ല ഈ സംഗമത്തിൻ്റെ സന്ദേശം ജീവിതം കൊണ്ട് സാക്ഷാത്കരിക്കാൻ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം ചങ്ങനാശ്ശേരി രൂപത ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഒഴിവുകയാണ് പ്രത്യേകിച്ച് വത്തിക്കാൻ സുഹൃത്തോസിൻ്റെ ഏറ്റവും വലിയ സംഭാവനകളിലെ പരമപ്രധാനമായിട്ടുള്ളത് ഉറവിടങ്ങളിലേക്ക് മടങ്ങാനുള്ള ഉത്തരവാദിത്വമാണ് ചങ്ങനാശ്ശേരി അതിരൂപത എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഈ ഉറവിടങ്ങളിലേക്കുള്ള നമ്മുടെ തീർത്ഥാടനത്തെ ബലപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് വ്യക്തിത്വം സഭ ആയിരിക്കുന്ന നമ്മളെ പരിമപ്പെടുത്തുന്നതിലെ ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്തിട്ടുള്ള വന്നു വിധാവും അദ്ദേഹം പറയുകയാണെങ്കിൽ ഐ ലവ് യുവർ ജോർജ് ബിക്കോസ് ഐ നോ ദി സ്റ്റോറി ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നത് എനിക്ക് നിങ്ങളുടെ സഭയില് ചരിത്രമറിയാം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് ഒരുപക്ഷെ ചെറുവാലറാം സഭയ്ക്ക് ചങ്ങനാശ്ശേരി അതിലൂടെ നൽകിയ ഒരു വലിയ സംഭാവനയാണ് ചരിത്രത്തിലേക്ക് ഓളയിട്ടിറങ്ങാൻ അത് മുത്തുകളായിട്ട് വാരി സഭയെ പ്രശോഭിപ്പിക്കാനും മനോഹരമാക്കാനും നടത്തുന്ന പരിശ്രമങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ആരാധന ക്രമത്തെ സംബന്ധിച്ചെടുത്തോളം ചങ്ങാശ്ശേരി അതിരൂപതാണ് ചെയ്ത ശുശ്രൂഷ അനിതസാധാരണമായിട്ട് വിലപ്പെട്ടതാണ് മൂന്ന് നൂറ്റാണ്ടുകളോളം ലാറ്റിൻ ഭരണത്തിൽ കഴിഞ്ഞ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് കഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവന് നൽകിയ വളർച്ച ഒരു സംഭാവനകളെ കുറിച്ചൊന്നും ഞാൻ മറന്നുപോയിട്ടല്ല പക്ഷേ വത്തിക്കാൻ സോനദോസിന്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് സിറോ മലബാർ സബയുടെ നഷ്ടപ്പെടാൻ പാടില്ലാത്ത പാരമ്പര്യങ്ങൾ എവിടെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിലേക്ക് തിരിച്ചു പോകാനായിട്ട് ദൃഢനിശ്ചയത്തോടുകൂടി ചങ്ങനാശ്ശേരി അതിനുപം നടത്തുന്ന പരിശ്രമങ്ങൾക്ക് സഭയ്ക്ക് ഒരുപാട് കടപ്പാടും കൃതജ്ഞതയും നിങ്ങളുടെ നല്ലവരോടും ഉണ്ടെന്ന് ഞാൻ പരസ്യമായിട്ട് അറിയിച്ചു ഇന്ന നിങ്ങള് വചനത്തിൻ്റെ അതിൻ്റെ ഒരു മെഗാ സംഗമത്തില ഞാൻ നിങ്ങളെ ഒരുപാട് ആദരവോടുകൂടെ ദൈവജിത മുമ്പിൽ അനുസ്മരിക്കുന്നു തന്നേട്ടൻ തുടങ്ങിയ ഒരു നിങ്ങൾ നിങ്ങള് ഏറ്റെടുത്ത് അത് ആറ്റുതീരുത്ത നഷ്ടപ്പെട്ട വലിയ വൃക്ഷമായി ഫലം ചൂടി നിൽക്കുന്ന വിധത്തിലെ ൂപത മുഴുവൻ അതിന്റെ പിറകെ ഒന്നിച്ച് നിന്നത് ഈ രൂപത കാണിക്കുന്ന വലിയ പാഠപത്തിന്റെ അടയാളമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ലോഗോസ് നമ്മൾ ആരംഭിച്ചത് ഒറ്റപ്പെട്ട ഒരു വലിയ സംരംഭമായിട്ടാണ് അത് എന്ന സഭ മുഴുവൻ ഒരു വലിയ ായിട്ട് നമ്മൾ തീർത്തു അതുപോലെ തന്നെ ഈ മേനി നിങ്ങൾ ചങ്ങനാശ്ശേരി ഒരു സാധാരണക്കാരനായ അന്മായും തുടക്കം വിട്ടത് ചങ്ങനാശ്ശേരി ഏറ്റെടുത്തത് അത് സിറോമ സഭയ്ക്കും കേരള സഭയ്ക്കും ഭാരതസഭയ്ക്കും മുഴുവൻ ബൈബിൾ പഠിക്കാനുള്ള നേട്ടത്തിൻ്റെ ഒരു പാഠപുസ്തകമാക്കി മാറ്റുന്നതിലെ നിങ്ങൾ കാഴ്ചപ്പാടോടു കൂടെ പ്രവർത്തിക്കാൻ കൂടുതൽ പ്രതിജ്ഞ ബന്ധരാകണമെന്നുള്ളതാണ് എൻ്റെ നിങ്ങളോടുള്ള അഭ്യർത്ഥനയും അപേക്ഷയും വചനം പണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കിട്ടിയായിരുന്നു എത്ര വീട്ടില് ബൈബിളുണ്ടായിരുന്നു എനിക്കറിയാൻ പാടില്ല നമുക്ക് കൊന്തയിൽ ഉണ്ടായിരുന്നു നമുക്ക് നമസ്കാര പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു നമുക്ക് ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ രണ്ടാമത്തെ സുവർണ ദിവസത്തിന് ശേഷം ഉറവിടങ്ങളിലേക്കുള്ള നമ്മുടെ യാത്രയില് ബൈബിള് കണ്ടെടുക്കാൻ നമ്മൾ നടത്തിയ ഒരു പരിശ്രമം ആ പരിശ്രമം അതിൻ്റെ വളർച്ച അതിൻ്റെ മാറ്റങ്ങള് ഇന്ന് സഭയില് കാണുന്ന വിധത്തില് ഈ ഗമം ആയിത്തീർന്നു എന്നുള്ളതിൽ എനിക്കുള്ള വലിയ സന്തോഷവും നിങ്ങളോടുള്ള അഭിനന്ദനം അഭിമാനമൊക്കെ ഞാൻ ഇവിടെ അറിയിക്കുകയാണ് നമ്മുടെ ആളുകളെ കുറെ കൂടെ ബൈബിള് അറിയാൻ ബൈബിള് മനഃപ്പാടമാക്കാൻ ബൈബിള് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ ബൈബിള് സന്തോഷത്തോടുകൂടെ പ്രയോജിക്കുന്നവരായി പ്രേക്ഷിതരായിട്ട് മാറാൻ ഈ സംഗമം ഇടവരുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതിനെ നിങ്ങൾ എടുക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും മുക്തഘടന രാജിക്കുകയും സഭയുടെ പിന്തുണ നിങ്ങൾക്കുണ്ട് എന്ന് വലിയ സന്തോഷത്തോടുകൂടി നിങ്ങളെ അറിയിക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നു ഈ ീങ്ങി സഭ മുഴുവനിലും പടർന്നു പന്താൻ തക്ക വിധത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ നിങ്ങളെടുത്ത് എല്ലാ പരിശ്രമങ്ങൾക്കും ഉത്തരവാദിത്വം ഉള്ളിക്കുന്ന മിത്രാനന്ദ നിലയിൽ എന്റെ സർവവിധ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടെന്ന് ഞാൻ ഏറെ താഴ്ന്നയോടുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ് ഏറെ ഇഷ്ടത്തോടു ഞാൻ അറിയിക്കുകയാണ് നമ്മുടെ ആളുകള് കുറെ വചനബന്ധ്യതമായിട്ട് ജീവിതം കണ്ടെടുക്കാൻ വചനം പ്രകോപിക്കാൻ സന്തോഷത്തോടെ മുന്നോട്ട് വരാൻ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് പരിശ്രമങ്ങൾ കൂടുതൽ ബലപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ അതുകൊണ്ട് നൂറുമിനിയെ ചങ്ങനാശ്ശേരിയിലെ മാത്രം ഒരു സ്വകാര്യ സ്വത്തുമായി െ അത് സഭ മുഴുവൻ്റെയും ഒരു വലിയ ആഘോഷവും വലിയൊരു സംരംഭവുമാക്കി മാറ്റുന്ന പ്രക്രിയയിൽ സർവവിധ പിന്തുണയും സഭയുടെ ഭാഗത്തുനിന്നുണ്ടെന്നും അതിനുവേണ്ടി കേരള തലത്തിലും ഭാരത തലത്തിലുമൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ അതിൽ സഭയുടെ കൂട്ടായും കൂട്ടുത്തരവാദിത്വവും പ്രോത്സാഹനവും നിങ്ങളോടുകൂടി ഉണ്ടെന്ന് ഞാൻ അറിയിക്കുന്നു നിങ്ങൾ ചെയ്ത ചെയ്തേ ദൈവ ദിവസം നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സർവ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരെയും അനുവാദത്തോടു കൂടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തായിട്ട് അറിയിക്കുന്നു നന്ദി നമസ്കാരം